Few minutes later. So guys, അപ്പോൾ നമ്മുടെ സ്ഥലത്തിലുണ്ട്. ഏകദേശം ചുരം പോലത്തെ സ്ഥലമാണ്. രാവിലെ ആ പുലർച്ചക്കാന്ന് എത്തിയത് കേട്ടോ. അപ്പം ഇതാ വണ്ടി കയറുന്നുണ്ട്. കയറ് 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 കയറ്. കണ്ണൂർ വണ്ടിയായതുകൊണ്ട് കുഴപ്പമില്ല, കയറണം. നമുക്ക് മാനുവൽ ഇട്ട് കളിക്കാം, ആകുമ്പം കുറച്ച്. എന്താണ് പറക്കുന്നത്? ഏടേ, ഭയങ്കര സെറ്റ് സാധനം കേട്ടോ. ഇതൊരു കൊടൈക്കനാൽ റൂട്ട് പോലെ ഉണ്ട്. ഇത് ഇന്തോനേഷ്യ പറയാൻ പറ്റില്ല, ഒരു കേരള വൈബുണ്ട് കൊടൈക്കനാൽ പോയ. എടാ, അയാൾ വണ്ടി ഇടാ. ലണ്ടൻ ഓൺ കൊടൈക്കനാൽ അങ്ങനെ പറഞ്ഞിട്ട് പോസ്റ്റ് ജസ്റ്റ്. കൊടൈക്കനാലിൽ പോയ ലണ്ടനാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ. പൊന്നളിയ. അളിയ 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 അളി. അത് തന്നെ. ഓ, ഇയാളെന്ത് പോകുന്നടാ? നമുക്ക് നൈസായിട്ട് ഓട്ടോമാറ്റിക് ഇടാം.
ആ ഓട്ടോമാറ്റിക്കലും ഭയങ്കരമായിട്ട് പോകും. അവിടെ കൊടൈക്കനാലിൽ വന്ന വണ്ടീനെ അടിച്ചേടാ. അങ്ങനെ ഈ സൈഡ് വണ്ടീനെ പുറത്തിറങ്ങി നോക്കാം. പറഞ്ഞ തനി കേരളം കേട്ടാ, ഇന്തോനേഷ്യ ഇൻബിൽട്ട് പറയാം. എനിക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നിങ്ങളെ ബസ് എടുത്തിട്ട് പോയിട്ട് നല്ല ബസ്സായിരിക്കണം. ഒരു തട്ടിയാലും സീനില്ല, പക്ഷെ മെല്ലെ പോകേണ്ട റൂട്ടാണ്. അത്രക്കും പറയാല, അത്രക്കും വൺ വേ ആണ് ഇവിടെ. വൺ വേ വണ്ടിയാണ് വണ്ടികൾക്ക് പോകുന്നുള്ളൂ. ഇത് ബസ് എങ്ങനെയാണ് കയറ്റിട്ട് വന്ന ഭാഗ്യം. ജെറ്റ് ബസ് മോഡിഫൈഡ് ഇതിനെ പറയാം അന്തസ്. അങ്ങനെ വണ്ടിയുടെ ബസ്സിലുണ്ട് പിള്ളേർ പാട്ടും കുത്തും കൈകൊണ്ട് ഒരു വൈബ് കൊണ്ട് ഇരിക്കുന്നുണ്ട്. സ്കൂൾ കുട്ടികളാണ്. അത് പിന്നെ പടച്ച് പറയണം. ഇത് ടീച്ചറ്, സ്കൂൾ കുട്ടികളല്ലേ അല്ലേ, എംപ്ലോയീസും വർക്കേഴ്സും. സംഭവം ഇയാളിത് ഞാനാണ് മാനേജർ. ഇങ്ങനത്തെ റിയൽ ആളാന്ന് ശരിക്കും ഉണ്ടെങ്കിൽ ഇന്തോനേഷ്യക്കാർ മല്ലക്കാരെല്ലാം എടുത്ത് വിട്ടു. കുഴപ്പമില്ല. ലണ്ടൻ്റെ ഒരു സ്റ്റേജ് ഫോട്ടോ വേണം. കൊടൈക്കനാൽ ഓൺ ലണ്ടൻ പറഞ്ഞിട്ടൊന്ന് പോസ്റ്റ് ചെയ്യണമല്ലോ. ഞാൻ പറയുമ്പോഴത്തെ മല്ലുവിൻ്റെ കാര്യം തന്നെ. നമുക്ക് മല്ലിയോക്കാരെ പറയാൻ പറ്റില്ല. മല്ലിയോ നല്ല ഗെയിം ഇറക്കുന്നുണ്ട്. പക്ഷെ ഒരു അഡ്വർടൈസ്മെൻറ്റ്സാണ് നമുക്ക് പറ്റാത്തത്. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം. സ്കിപ്പ് ചെയ്തിട്ട് അതിനെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഡെൻപസർ. പക്ഷെ ഞങ്ങൾക്ക് വന്ന റൂട്ട് നോക്കണം. ബെല്ല റൂട്ടിൽ കയറാം. തേല ഗുലാബ് ജൂഹി ചെമ്പ ചമേലി. Thank you by the way, by the way. One വേണം ഗൈസ്, ടു വേണം വിചാരിച്ച് എന്നെ തട്ടാനും മുട്ടാനും ആളുകളുണ്ട് പേടിയവിടെ. അവിടെ നമുക്ക് മറ്റേ റൂട്ടിൽ തന്നെ പോവും. ശരിക്കും ആക്ച്വലി വെറുതെ പൊട്ടത്തരം ചെയ്താണ്. അങ്ങനെയാണ് ഉറക്കം. ആ വരട്ടെ, വണ്ടി വരട്ടെ.
London boat by the over right. അങ്ങനെ അവിടെ ഉല്ലാസ റൂട്ടുകൾ കേട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ റോഡല്ലോ. എടാ എടാ മോനെ, എടാ പേടിച്ചു പോയിട്ട് ശരിക്കും ഞാൻ പേടിച്ചു പോയി. സാറില്ല, സ്ക്രാച്ച് ചെറുതായിട്ട് പറയുന്നുണ്ട്. ഇതിങ്ങിയ സ്ക്രാച്ച് തട്ടിയില്ലേ റിയലി? വേറെ കാര്യം കുഴപ്പമില്ല. തട്ടി മുട്ടി പൊട്ടി. ആ ഒരു ഡാമേജ് കൊണ്ട് ഫീല് വേറെ ഒരു ഗെയിമിലുണ്ടാവില്ല. സെഡ് ബ്രോ സെഡ് സെഡ്. അപ്പോൾ ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് ഫുൾ ചുറ്റാം, because നല്ല റൂട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. ഒന്നും കൂടി ഒന്ന് തിരിഞ്ഞ് വളഞ്ഞൊന്ന് പോകണം. ഭയങ്കര സ്പീഡിലാണ് പോണത്, ഒരു മനുഷ്യനും ഇല്ലാന്ന് ഉറപ്പാണ്. Because tourist സ്പോട്ടിൽ NPCകളൊന്നും ശരിക്കും പറഞ്ഞാൽ കൊണ്ട് ആ വന്ന് ഇതാണ് ആ വന്നതിൻ്റെ എഫക്റ്റ്. ഇയാള് കോളിങ്. ഓക്കെ, അപ്പം ഇവിടെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. Because നമുക്ക് നൈസരി വണ്ടി കയറ്റി അവസാനിപ്പിക്കാനല്ല, കമ്പനിയിലും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ആൾക്കാരെ പാട്ടത്തോടെ വണ്ടി ഇടുന്ന് നമുക്ക് കാരുണ്യങ്ങൾ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ നമ്മൾക്ക് കാണാം. അപ്പം വൈബ് ചെയ്യാനായി വേറെ ബസ്സും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് പാസഞ്ചർ ബസ്സാണ്. ലണ്ടൻ ഭയങ്കര ഉഷാറായിട്ടാണുള്ളത്. നമുക്ക് മറ്റേതായാലും ഫോട്ടോ എടുക്കാം. അങ്ങനെ വൈബുള്ള വൈബ്. ഓ ഓക്കെ, ഫീൽഡ് ഇറങ്ങി കളിക്കാത്ത പിള്ളേരുണ്ടാടേ ലോകത്ത്. ഭൂമി ഏതോ സാറ്റുറേഷൻ ഇതൊക്കെ കോൺസ്ട്രാക്ട്. ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല പറഞ്ഞ പോലെ അതുപോലെ ചെയ്ത് കോൺസ്ട്രാക്ട് ഇടാം.
എൻ്റെ ആളെ, ഇത് ETC look പോലെ ഉണ്ട് എൻ്റെ ഒരു അറിവിൽ. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും. ആ, കുഴപ്പമില്ല. ബ്ലർ, ആ ജസ്റ്റ് അത്യാവശ്യം ബ്ലർ ചെയ്താൽ മതി. നമ്മളിപ്പോൾ ആടെ നോക്കിയാലും ശരി, നോക്കി അവരിതുണ്ട്. അടുത്ത് വരുന്ന നോക്കി, അവർ വിഗ്നെറ്റ് ഇട്ടോണ്ടാണ്. പിന്നെ ഫിൽറ്ററൊന്നും വേണ്ട, ലോഗോ അപ്ലൈ ചെയ്യുക. ലോഗോ ആഡ് ചെയ്യുമ്പം നമുക്ക് ഇതെടുക്കാം. മല്ലുവിൻ്റെ പൊസിഷൻ മാറ്റാം. പൊസിഷൻ നടക്കായിക്കോട്ട്. ഷാഡോ എനിക്കൊക്കെ കാരണം ഒരു ക്യാപ്ചർ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, sub and bye.